നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉച്ചയ്ക്ക് എന്താണയാൾ കഴിച്ചത്? ലഞ്ചിന് എന്താണ് അയാൾ കഴിച്ചത്? വാർ റൂമിലിരുന്ന് അയാൾ എന്താണ് ചെയ്യുന്നത്? അത് നൂറ് ശതമാനം പെനാൽറ്റിയാണ്. ഇനിയിപ്പോൾ അത് പെനാൽറ്റി ബോക്സിലല്ല, പിച്ചിന്റെ ഏത് ഭാഗത്തു നിന്ന് സംഭവിച്ചാലും അത് ഫൗളാണ്, യെല്ലോ കാർഡ് കൊടുക്കേണ്ട കാര്യമാണ്. എന്താണ് അയാൾ ചെയ്യുന്നത്? ശക്തമായ ഭാഷയിൽ പ്രതികരണവുമായിട്ട് വന്നിരിക്കുന്നത് യർഗൻ ക്ലോപ്പാണ്. ഇന്നലത്തെ Liverpool vs Manchester City മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ സംഭവിച്ച ഫൗൾ, ഡോക്കുവിന്റെ ഹൈ ബൂട്ട് ചാലഞ്ച്, മെക്കലിസ്റ്ററുടെ ചെസ്റ്റിന്റെ ഭാഗത്ത് ബൂട്ട് കൊണ്ടത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അതിശക്തമായ ഭാഷയിൽ ഇപ്പോ പ്രതികരിച്ചിരിക്കുന്നത് യർഗൻ Klopp. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ E S P N F C report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, എന്താണ് വാർ റൂമിലിരിക്കുന്ന ആൾ ചിന്തിക്കുന്നത്? അത് ക്ലിയർ ആൻഡ് ഒബ്വിയസ് പെനാൽറ്റിയാണ്, അതല്ല എന്ന് എങ്ങനെ അയാൾക്ക് ചിന്തിക്കാൻ പറ്റും? എന്താണ് അയാൾ ലഞ്ചിന് കഴിച്ചത്? നൂറ് ശതമാനം അത് പെനാൽറ്റിയാണ്. ഒഫീഷ്യൽസ് ഇനിയിപ്പോ എക്സ്പ്ലനേഷൻ കണ്ടെത്താൻ വേണ്ടി പോകുമായിരിക്കും. പക്ഷേ അത് ഹൺഡ്രഡ് പെർസെന്റ് ഫൗളാണ്. പിച്ചിന്റെ ഏത് ഭാഗത്താണെങ്കിലും അത് ഫൗളാണ്, യെല്ലോ കാർഡ് കൊടുക്കേണ്ട സംഭവമാണ്. ഇനിയിപ്പോ എന്നോട് ആരെങ്കിലും വന്നിട്ട് അത് പെനാൽറ്റി അല്ല എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുമായിരിക്കും. ഒരുപക്ഷെ ഹൊവാർഡ് വെബ് തന്നെ വന്നുകൊണ്ട് നാളെ എന്നെ വിളിച്ച് സോറി പറയുമായിരിക്കും. ഇതാണിപ്പോ ഇനി ഉണ്ടാകാൻ പോകുന്ന രണ്ട് ഔട്ട്കംസ്. പക്ഷേ അതുകൊണ്ട് റിസൾട്ട് മാറാൻ പോകുന്നില്ല. എന്തായാലും എന്റെ ചുറ്റുമുണ്ടായിരുന്ന ആളുകൾ, ഐപാഡ് വെച്ചിരിക്കുന്നവർ എന്നോട് പറഞ്ഞു വാവ് ക്ലിയർ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇനിയിപ്പോ ഇവര് പറയാൻ പോകുന്നത് ക്ലിയർ അല്ല, ക്ലിയർ പെനാൽറ്റി അല്ല എന്നായിരിക്കും. ഓഫ് കോഴ്സ് അത് പെനാൽറ്റി ആയിരുന്നു, പക്ഷെ അങ്ങനെ സംഭവിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ നല്ല രൂപത്തിൽ കളിച്ചു എന്നുള്ളത് തന്നെയാണ്. സെൻസേഷണൽ പെർഫോമൻസ് ആണ് ഇന്നത്തെ ദിവസം പുറത്തെടുത്തത് എന്നുകൂടി യർഗൻ Klopp പറയുന്നുണ്ട്. എന്തായാലും അത് Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ പറ്റുമായിരുന്നു. ഒന്നോ രണ്ടോ പോയിന്റിനൊക്കെ അവർക്ക് ഇത്തവണ കിരീടം നഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് വീണ്ടും വലിയ ചർച്ചയിലേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.